ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിൽ സ്വർണ്ണ വിപണി എത്തി നിൽക്കുമ്പോൾ കുറച്ച് ദിവസങ്ങളിലായി നിലവിലെ പല കാരണങ്ങൾ കൊണ്ടും വിപണി മുകളിലേക്കോ താഴേക്കോ കാര്യമായ ചലനങ്ങളില്ലാതെ നേരിയ മാറ്റത്തോടെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. പലിശ നിരക്ക് കുറക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ വിപണിയെ താഴേക്കും മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തിന്റെ വ്യാപനം മറ്റൊരു തരത്തിൽ മുകളിലേക്കും പ്രേരിപ്പിക്കുന്ന തരത്തിൽ വിപണി നിലനിൽക്കുമ്പോൾ വരുമാഴ്ചയിൽ തിങ്കളാഴ്ച മുതൽ ഡാറ്റകൾ വരാനിരിക്കുന്നു. അതിൽ പ്രധാനമായും ബുധനാഴ്ച U S flash P M I, വ്യാഴാഴ്ച advance Q four G D P, durable goods orders and new home sales, വെള്ളിയാഴ്ച കോർ പി സി ഇ, വ്യക്തിഗത വരുമാനം, ചെലവ് റിപ്പോർട്ട് എന്നിവ വരാനിരിക്കുന്നു. അതിലേക്ക് നിക്ഷേപകരുടെ ശ്രദ്ധ നേടുകയും ചെയ്യുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തിയാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരം രൂപ, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും നാൽപ്പത്തിനാല് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലും ഇരുപത്തിയൊൻപത് ശതമാനം പേർ സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുപത്തിയൊൻപത് ശതമാനവും ഇരുപത്തിയേഴ് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ റിപ്പോർട്ടിലെ ഉയർച്ചാ സാധ്യതയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി താരതമ്യേന തണുത്ത പ്രതികരണമാണ് അനലിസ്റ്റുകളിൽ നിന്നും കാണാൻ കഴിയുന്നത്. വിപണിയുടെ നീക്കത്തെക്കുറിച്ച് സൂചന നൽകുന്നതിന് നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച കാരണങ്ങൾ തടസ്സം നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ആയതിനാൽ വരും ആഴ്ചയിലും നേരിയ മാറ്റത്തോടെ നിലനിൽക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാര്യമായ മറ്റു കാരണങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ഈ രീതിയിലായിരിക്കും വിപണിയുടെ നീക്കങ്ങൾ. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.